നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒതേനക്കുറുപ്പിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വടക്കേ മലബാറിലെ കടത്തനാട്ടുകാരനായ തച്ചോളി മേപ്പയിൽ മാണിക്യോത്ത് തച്ചോളി മാണിക്യോത്ത് ഒതേനക്കുറുപ്പ് ഉപ്പാട്ടിയമ്മയുടെ മകൻ, പുതുപ്പണം വാഴുന്നവരുടെ മകൻ, ഉപ്പാട്ടിയമ്മയുടെ രണ്ടാമത്തെ മകനാട്ടോ ഇത്. ജ്യേഷ്ഠൻ ഗോമപ്പക്കുറുപ്പുണ്ട്, സഹോദരിയായ ഉണ്ണിച്ചാറയുണ്ട്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇവർക്കൊക്കെ കുറച്ച് കാലങ്ങളിങ്ങനെ കഴിഞ്ഞു പോയി. ഇവർ കുട്ടികളായിരിക്കുമ്പോൾ ഇങ്ങനെ കളിച്ചും ചിരിച്ചും അച്ഛനെ കണ്ട് അച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി. കുട്ടികളെ ഇടയ്ക്ക് കോടിയാട്ട് കോവിലകത്ത് പോകും, അവർക്ക് വേണ്ട സൽക്കാരങ്ങളൊക്കെ ലഭിക്കാറുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് പോരും. അങ്ങനെ അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചുള്ളൊരു ജീവിതമല്ല. ഉപ്പാട്ടിയമ്മയുടെ വീട്ടിലേക്ക് അങ്ങനെ അച്ഛൻ വാഴുന്നവർ വന്ന് താമസിക്കുക അതില്ല. പക്ഷേ ഇടയ്ക്ക് ഒരു സന്ദർശനം അതൊക്കെ പതിവുണ്ട്. അതുപോലെ ഉപ്പാട്ടിയമ്മയും മക്കളും കോട്ടയാട്ട് കോവിലകത്തും സന്ദർശനം വല്ലപ്പോഴും അതും പതിവുണ്ട്. വിശ ഓണം, വിഷു, തിരുവാതിര അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വിശേഷാൽ അച്ഛൻ്റെ വക വാഴുന്നവരുടെ വകയായിട്ട് ഉപ്പാട്ടിയമ്മയ്ക്കും മക്കൾക്കും സമ്പത്തും കൊടുക്കാറുണ്ട്. അരിയും സാമാനങ്ങളും വസ്ത്രങ്ങളും ഒക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ വർഷങ്ങൾ സുഖമായിട്ട് വലിയ അല്ലലൊന്നുമില്ലാതെ ഒതേനനും കോമപ്പക്കുറുപ്പും ഉണിച്ചാറയൊക്കെ പ മതിലൂർ ഗുരുക്കളുടെ അടുത്ത് പഠിത്തത്തിന് പോയി, കളരിയിൽ പോയി പഠിക്കാൻ പോയി, ഭക്ഷണം കഴിച്ചു, കൃഷി കാര്യങ്ങളിലും അതിലും ഇതിലുമൊക്കെ അമ്മയെ വീട്ടുകാര്യങ്ങളിലുമൊക്കെ സഹായിച്ചു. അങ്ങനെ അല്ലലില്ലാതെ ജീവിതം സുരക്ഷിതമായി പോവുക. സമൂഹത്തിൽ ഇവർക്ക് നല്ല മാന്യത കിട്ടി. കാരണം പുതുപ്പണം വാഴുന്നവരുടെ മക്കൾ എന്നുള്ള നിലയ്ക്ക് ഇവരുടെ സ്ഥാനവും വളരെ വലുതായിരുന്നു. എല്ലാവരും ഇവരെ ബഹുമാനിക്കാനും തുടങ്ങി. വളരെ ആസ്വദിച്ച് ജീവിച്ചൊരു കാലഘട്ടമാണ് ഒതേനനും കോമപ്പക്കുറുപ്പും ഒക്കെ. അങ്ങനെ ഇരിക്കെ കുറേ ദിവസങ്ങളിൽ ഉപ്പാട്ടിയമ്മയ്ക്ക് അങ്ങോട്ട് വയ്യാണ്ടായി. വയ്യാണ്ടായി പ്രായം കൊണ്ടുണ്ട്, അധ്വാനം കൊണ്ടുണ്ട്. എന്തിനു പറയണു, ഒന്ന് രണ്ട് ദിവസം കുറച്ച് അസ്വസ്ഥതകളൊക്കെ തോന്നി. മൂന്നാമത്തെ ദിവസം ഒരു ദിവസം രാവിലെ തന്നെ ഉപ്പാട്ടിയമ്മ അങ്ങ് മരിച്ചു. ഉപ്പാട്ടിയമ്മ മരിച്ചോടുകൂടി കുട്ടികളൊക്കെ അമ്മയില്ലാണ്ടായില്ലേ. കോമപ്പക്കുറുപ്പ് ശാന്തപ്രകൃതനായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. മറ്റ് പരിചാരികമാരൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വയ്ക്കും. ഉണിച്ചാറയുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി. ചേട്ടന്മാർ രണ്ടാളും കൂട്ടായിട്ട് നടക്കുമായിരുന്നു പതിവ് ഇതുവരെ. ആ അമ്മയും മോളും കൂടി അവരും കൂട്ടായിരുന്നു. ആ അമ്മ മരിച്ചോടുകൂടി ഉണിച്ചാറ ഒറ്റപ്പെട്ടില്ലേ. ഉടൻ തന്നെ ഒതേനൻ എന്ത് തീരുമാനിച്ചു, ഏയ് ഞാനിനി കൂടുതൽ സമയവും സഹോദരിയോട് കൂടി നിൽക്കണം, അവൾക്കൊരു കൂട്ട് വേണം. അങ്ങനെ ഉണിച്ചാറയോടൊപ്പം വളരെ സ്നേഹമായിട്ട് പെരുമാറാനും കൂടുതൽ സമയം അവളുമായിട്ട് ഒരുമിച്ച് ചിലവഴിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് നാടിനെ നടുക്കിയതുപോലെ പെട്ടെന്ന് ഒരു സന്നിപാതജ്വരം എന്ന് പറയുന്നൊരസുഖം, എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്തെ ടൈഫോയിഡ് വന്നൊരഞ്ചാറ് ദിവസം സുഖമില്ലാതെ കണ്ട് കിടന്ന് വാഴുന്നൂരും അങ്ങ് മരിച്ചു. വാഴുന്നൂര് മരിച്ച കുട്ടികളൊക്കെ അമ്മയും മരിച്ചു, അച്ഛനും മരിച്ചു. പക്ഷെ വാഴുന്നവർക്ക് സുഖക്കേട് ഇത്തിരി കലശലാണ്, അധികമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭൃത്യന്മാരെ അയച്ച് കുട്ടികളെ വിളിപ്പിച്ചു. എന്നിട്ട് കഴുത്തിൽ കിടന്നിരുന്ന വലിയ മുത്തുമാല എടുത്ത് തൻ്റെ മകനായ കോമപ്പക്കുറുപ്പിന് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ അരയിൽ അരഞ്ഞാണത്തിന് പകരം അന്ന് ആണുങ്ങളൊക്കെ നൂലാണ് കെട്ടുക. നൂലെന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ട് കട്ടിയിലുള്ള നൂല്, അറുപത് പൊൻ തൂക്കമുള്ള നൂല്, അതും ഒരു ഏലസ്, ഇന്നത്തെ കാലത്ത് നമ്മളറിയുന്ന ഏലസ്, അതിന് ഉറുക്ക് എന്നാണ് പറയുക, ഉറുക്കും നൂലും, അതാണ് ആൺകുട്ടികളുടെ അരയാഭരണം. ഈ വാഴുന്നോര് ധരിച്ചിരുന്ന ഉറുക്കും നൂലും, ആ ഉറുക്ക് ഈ നൂലെന്ന് പറഞ്ഞാൽ ഇന്നും നമ്മൾ ഏലസ് കെട്ടുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ അത് തന്നെ. ദിവ്യമന്ത്രങ്ങൾ ജപിച്ച് അതിനകത്ത് ചിലർ സ്വർണം നിറയ്ക്കും, ചിലർ വെള്ളി നിറയ്ക്കും. വെള്ളി കൊണ്ട് ഒരു കൂട് പോലെ ഉണ്ടാക്കുകയാണത്. ആ കൂടിൻ്റെ ഒരു ഒരു കുഴൽ, കുഴലിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് അടയ്ക്കും. എന്നിട്ട് അതിനകത്ത് മന്ത്രങ്ങൾ ജപിച്ച് ദിവ്യമായ ദേവീക്ഷേത്രങ്ങളിലൊക്കെ നമ്മുടെ എപ്പോഴും ഏലസ് നിറച്ച് കെട്ടുന്നവരൊക്കെ ഉണ്ട്. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മതിൽക്കകത്ത മണ്ണാണ് സാധാരണ. അതുപോലെ വളരെ കൊടുങ്ങല്ലൂരൊക്കെ ഉണ്ടാവുമായിരിക്കും. ആ ഏലസ് നിറച്ച്, ആ ഉറുക്ക് നിറച്ച്, ദിവ്യമന്ത്രങ്ങൾ ജപിച്ച ഏലസും നിറച്ച്, ആ ഉറുക്കും നിറച്ച് വാഴുന്നോരെ അരയിൽ കെട്ടിയിരുന്നു. വാഴുന്നോരെ തനിക്ക് പ്രായമായി ദേഹക്ഷീണായി മരിക്കുമെന്ന് തോന്നിയപ്പോൾ തൻ്റെ അരയിലുള്ള അറുപത് പൊൻ തൂക്കമുള്ള ഉറുക്കും നൂലും കൂടി, നൂലും ഉറുക്കും കൂടിയിട്ട് അറുപത് പൊൻ തൂക്കമുണ്ട് എന്ന് പറഞ്ഞാൽ പൊൻ തൂക്കം ഞാൻ മനസ്സിലാക്കുന്നത് അറുപത് പവൻ എന്നാണ്. രാജാക്കന്മാർക്കൊക്കെ സാധിക്കുമല്ലോ. ആ ഉറുക്കും നൂലും ഒതേനനും കൊടുത്തു എന്നാണ് കഥ. അധികം താമസിയാതെ വാഴുന്നൂരും മരിക്കുകയും ചെയ്തു. അങ്ങനെ കുട്ടികൾ തന്നെയായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കെ അധികം താമസിയാതെ മതിലൂർ ഗുരുക്കൾ, ഗുരുനാഥനും എന്ത് കാര്യത്തിന് അഭിപ്രായം ചോദിച്ചാൽ വേണ്ട വിധത്തിൽ ഉപദേശം തന്നിരുന്ന തൻ്റെ ഗുരുനാഥനായ മതിലൂർ ഗുരുക്കളും ഒതേനന് നഷ്ടപ്പെട്ടു. ആ അദ്ദേഹത്തിൻ്റെ ജീവിതം ആ കാലത്തൊക്കെ ഉണിച്ചാറയോടൊപ്പം യാത്ര ചെയ്യുക. ഉണിച്ചാറ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒതേനൻ കൂടെ പോകും, പരിചാരികമാരൊക്കെ ഉണ്ടാവും, എന്നാലൊരു നോട്ടം. അതുപോലെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഒതേൻ പരിചാരികമാരൊക്കെ ഉണ്ടാവും, എന്നാലും ഒതേനന് ഒരു ശ്രദ്ധയുണ്ടായിരുന്നു. കുളിക്കാൻ പോകുമ്പോൾ കൂടെ പോകും. കുളി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് തലയിൽ ചൂടാനുള്ള മുക്കുറ്റി, കറുക, തുളസി അതൊക്കെ പറിച്ചു കൊടുക്കും, കൂടെ പോകും. വസ്ത്രങ്ങളൊക്കെ ധരിക്കണേന് വൃത്തിയായിട്ട് ഒരു നോട്ടമുണ്ടാകും. അങ്ങനെയൊക്കെ ഉണിച്ചാറയുടെ പ്രിയമുള്ള ഒരു സഹോദരനായിട്ട്, ഉണിച്ചാറപ്പെണ്ണിൻ്റെ പൊന്നാങ്ങളെയായിട്ട് ഒതേനൻ അങ്ങ് ജീവിക്കാൻ തുടങ്ങി. അതാണ് ഇന്നത്തെ കഥ. തച്ചോളി മാണിക്യത്തെ കുഞ്ഞൊതേനൻ കുഞ്ഞൊതേനൻ എന്ന് പറയും. പണ്ടെന്തോ അമ്മാവന്മാരാരോ ഉണ്ട് ഒരു ഒതേനൻ. ഈ ഒതേനനും ആ ഒതേനനെയും തമ്മിൽ തിരിച്ച് ഉണിച്ച് ഉപ്പാട്ടിയമ്മയുടെ മൂത്ത സഹോദരനൊക്കെയായിരുന്നു. മരിച്ചുപോയി ഒതേനൻ, കണ്ടിട്ട് പോലുമില്ല. എന്നാലും അതല്ലേ വലിയ ഒതേനൻ, ഇത് കുഞ്ഞൊതേനൻ. അങ്ങനെ തന്നെ ഇനി തേനാന്ന് തേനൊഴുകും പോലെ വിളിക്കാൻ അമ്മയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ചാപ്പനും ഇവരുടെ സന്തത സഹചാരിയായി കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലം അച്ഛനും അമ്മയും ഗുരുക്കളും മരിച്ചതിന് ശേഷം കുറേ കാ കുറച്ചു കാലം ഒതേനൻ ഉണിച്ചാറപ്പെണ്ണിൻ്റെ പൊന്നാങ്ങളയായിട്ടങ്ങോട്ട് ജീവിച്ചു. ഞാൻ ഇന്ന് ഇവിടെ നിർത്തുന്നു. അടുത്ത ദിവസം മറ്റൊരു സംഭവം പറയാം. അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടു കേട്ടോ ഒതേനന്. ഇനി തനിക്ക് ജ്യേഷ്ഠനുണ്ട്, സുഹൃത്തായിട്ട് ചാപ്പനും ഉണ്ട്, തൻ്റെ പുന്നാര പെങ്ങളുണ്ട്, അത്രേ ഉള്ളൂ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രേരിപ്പിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. ഇപ്പം തന്നെ വേണം കേട്ടോ. നന്ദി.